ഹലോ, നമസ്കാരം കേട്ടാ. എല്ലാവർക്കും സുഖല്ലേ? എനിക്ക് നല്ല സുഖാ. എന്താ കാര്യം എന്ന് വെച്ചെങ്കിലേ, നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ സേഫ് ആണെന്ന് തോന്നുന്ന സ്ഥലം അത് നമുക്ക് സേഫ് അല്ല എന്നുള്ളൊരു സാഹചര്യം വരിക. അതോടൊപ്പം തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച് നിൽക്കുന്ന, പറയില്ലേ, നമ്മളൊരു നന്നായിട്ട് വിശ്വസിക്കുന്ന ഒരു ടീം അത് വിശ്വസിക്കാൻ കൊള്ളാത്തൊരു ആളാണ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടീമാണെന്ന് അറിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ. എന്താ കാര്യം എന്ന് വെച്ചെങ്കിൽ, ഇപ്പൊ കാനഡയിൽ കുറച്ച് കാലങ്ങളായിട്ട് ഈ റേഷ്യൽ ആയിട്ടുള്ള പ്രശ്നം, അതായത് നിറത്തിന്റെ പേരിലുള്ള പ്രശ്നങ്ങൾ ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുക. ഇപ്പൊ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തില്ലേ പയ്യന്മാരുടെ കേസ്, അത് കഴിഞ്ഞപ്പോൾ എനിക്ക് അടുത്തൊരു ലീഡ് കിട്ടി. ഞാൻ അതിന്റെ പിന്നാലെ പോയി. അപ്പൊ നമ്മൾ സാധാരണ നിലയ്ക്ക് ഏത് ന്യൂസ് എടുത്തു കഴിഞ്ഞാലും നമുക്ക് ഇതിന്റെ ഒരു കോറായിട്ട് സാധനം കിട്ടുന്ന ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഇത് മീഡിയ എന്ന് പറയുന്നത് CBC എന്ന ചാനലാണ്. കനേഡിയൻ ബ്രോഡ്കാസ്റ്റ് കോർപ്പറേഷനാണ് കമ്പനിയാന്ന് പറഞ്ഞിട്ട് CBC നല്ല അടിപൊളിയായിട്ട് അവർ ന്യൂസ് ഇടും. അവർ വരെ ഈ സാധനത്തിനെ വളരെ നൈസായിട്ട് ഒതുക്കിക്കൊണ്ട് വെച്ചു എന്നുള്ളതാണ്. അത് കേട്ടോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇവരൊക്കെ എന്തിനാ നമ്മുടെ ജീവനിവിടെ പട്ടിക്ക് വില പോലും ഇല്ലാത്ത അവസ്ഥയിലുള്ള കാര്യങ്ങൾ പോണേന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്നൊരു മാനസികാവസ്ഥ. 2019 ഇവിടെ പഠിക്കാൻ വേണ്ടി വന്ന നമ്മുടെ മോദിയുടെ നമ്മുടെ ഒരു ഗുജറാത്തുകാരൻ പയ്യൻ, വളരെ നല്ലൊരു ഇത് വ്യക്തിത്വം എന്ന് പറയില്ല, അതായത് പഠിച്ച സ്ഥലത്ത് യാതൊരുവിധ ഇതില്ല. അവൻ താമസിക്കുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒട്ടാവ, നമ്മുടെ തലസ്ഥാനത്ത്, നമ്മുടെ പാർലമെന്റിന്റെ അവിടെ നിന്ന് ഒരു 10, 40, 60 കിലോമീറ്റർ ഉള്ളിലേക്ക് പോയിട്ടുള്ളൊരു സ്ഥലത്താണ്, ഒരു കുഗ്രാമം എന്ന് പറയാം. അപ്പോൾ അവിടുത്തെ ഒരു പിസയിൽ ഒരു മാനേജറായിട്ട് ജോലി ചെയ്യണം ഈ ചെറുക്കൻ. അപ്പോൾ പഠിക്കാൻ വന്നു, കോഴ്സ് കഴിഞ്ഞു, പിന്നെ നേരെ വർക്ക് പെർമിറ്റ് കയറിയിട്ട് അവിടെ PR-ന് വേണ്ടിയിട്ട് അവിടെ ജോലി ചെയ്യാം. അപ്പോൾ ആ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വളരെ ലോക്കൽ ഏരിയ പേരിൽ അവിടെ മാനേജറാണ്ട് കാര്യമില്ല, ഡെലിവറിക്ക് പോവും, അങ്ങനെല്ലാം ചെയ്യും. അവിടുത്തെ വെള്ളക്കാർക്ക് വരെ ഭയങ്കര താല്പര്യമുള്ള ഒരുത്തൻ. നമ്മൾ വെറുതെ കച്ചറ പിച്ചറ ഇതല്ല പറയണത്, വളരെ സാധുവാണ്, വളരെ നല്ലൊരു മനുഷ്യൻ. കുറച്ചു കാലം മുമ്പ് മോദിയുടെ കല്യാണം കഴിച്ചു നാട്ടിൽ നിന്ന്. ആ പെണ്ണിനെ കൊണ്ട് അവൻ വന്നു. അങ്ങനെ നമ്മുടെ മോദിയുടെ നാട്ടുകാരനാണ്. അവൻ വന്നു, സുഖമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഇവൻ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിൽ ഒരു ചൊറിയന അപ്പാപ്പനുണ്ട്, 83 വയസ്സുള്ള അപ്പാപ്പൻ. ഈ അപ്പാപ്പന്റെ പണി എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ ആൾക്കാരെ കാണുമ്പോൾ വന്നിട്ട് നാല് തെറി വിളിച്ചു പറഞ്ഞ്, നീയൊക്കെ ബ്രൗൺ സ്കിന്നല്ല, ഇറങ്ങി പോടാ, എന്റെ രാജ്യത്ത് നിന്ന് പോടാ എന്നൊക്കെ പറഞ്ഞിട്ട് പോവാ. അപ്പൊ ഈ 83 വയസ്സായ ഒരാളുടെ ജൽപ്പനം എന്നൊക്കെയും പറയില്ലേ നമ്മള്, അത്രേ ഉള്ളൂ എന്നുള്ളതിൽ ഇവരാരും വലിയ കാര്യമായിട്ട് മൈൻഡ് ചെയ്യാറില്ല. പിന്നെ ഇയാളുടെ അടുത്തൊരു പണി എന്താണെന്ന് വെച്ചെങ്കിൽ ഈ ഇന്ത്യൻസ് താമസിക്കുന്ന ഫ്ലാറ്റുകൾ നോക്കി വയ്ക്കും. കോണ്ടോമിനിയത്തിൽ താമസിക്കുന്ന വലിയൊരു അപ്പാർട്ട്മെന്റ് സമുച്ചയം, ഓക്കെ. അപ്പൊ സമുച്ചയത്തിൽ താമസിക്കുന്ന ഈ അപ്പാപ്പന്റെ പണി പതുക്കെ നോക്കിയിട്ട് ഈ ഇന്ത്യക്കാർ താമസിക്കുന്ന സ്ഥലത്ത് ഈ പാതിരിക്ക് പോയിട്ട് ഡോറിൽ പുള്ളി കൊട്ടും.
പുള്ളി ഡോറിൽ കൊട്ടും, പുള്ളി അവിടെ മാറിക്കും. അപ്പൊ ഈ ആൾക്കാർക്ക് ഭയങ്കര ഡിസ്റ്റർബൻസാ ഇയാള്. കുറെ ആൾക്കാർ അവിടെ താമസം മാറി പോയിട്ടുണ്ട്. പക്ഷെ ഈ ചെറുക്കൻ ജോലി സ്ഥലത്തിന്റെ അടുത്തതിന്റെ പേരിൽ അവിടെ നിന്നു. ഇയാളുടെ മറ്റൊരു കുൽസിത പ്രവൃത്തി എന്താണെന്ന് വെച്ചെങ്കിൽ, ഇപ്പോൾ വിദേശത്ത് താമസിച്ചുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും. അതായത് ഇങ്ങനത്തെ ഒരു അപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ, ഈ കോണ്ടോമിനിയം എന്ന് പറയുമ്പോൾ കോമൺ ആയിരിക്കും നമ്മുടെ ലോണ്ടറി, തുണി അലക്കാനുള്ള പരിപാടി. അപ്പോൾ അവിടെ കോമൺ ആയിട്ട് ലോണ്ടറി റൂമിൽ മെഷീൻസ് എല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മളവിടെ പൈസ ഇട്ട് അലക്കുക ചെയ്യാം. അപ്പോൾ ഇയാൾ ഇങ്ങനെ പതുക്കെ നോക്കി നിന്നിട്ട് ഈ നമ്മുടെ ആൾക്കാരുടെ തുണിയാണെങ്കിൽ ഈ നൈസായിട്ട് മെഷീൻ ഓഫ് ചെയ്യും. മെഷീൻ ഓഫ് ചെയ്ത് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അത് റീസ്റ്റാർട്ടാണ്, വീണ്ടും പൈസ ഇടണം. അത് മാത്രം തുണി നാശമാവും. ചില സമയത്ത് ഇയാൾ തുണി എടുത്ത് പുറത്തെടുത്തേ. അങ്ങനെ കച്ചറയാണ് ഇയാൾക്ക്. നമ്മുടെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൊറയാ. എന്നാലൊരു കണക്കിന് ഈ ചെറുക്കൻ വലിയ കുഴപ്പം തട്ടുകേടില്ലാണ്ട് ഇങ്ങനെ കൊണ്ടുപോയി. പക്ഷെ കഷ്ടകാലം അല്ലെങ്കിൽ ദൈവം ഇവനെ വിളിച്ച സമയം എന്ന് പറയില്ലേ, ഒരു മാസം മുമ്പ് ഇവനും ഇവന്റെ ഭാര്യയും കൂടി ലോണ്ടറി ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പുള്ളി അവിടെ ചെന്ന് വർത്താനം പറഞ്ഞു, ഒന്ന് രണ്ടും പറഞ്ഞു. അപ്പോഴും ഈ ചെറുക്കൻ നൈസായിട്ട് ഒഴിവാക്കി ഒഴിവാക്കി വിട്ടേക്ക. ഇയാളുടെ കയ്യിലൊരു കത്തി ഉണ്ടായിരുന്നു. ഈ ചക്കനെ പിടിച്ചിട്ട് കുത്ത കൊടുത്തു. 83 വയസ്സുള്ള ഈ അപ്പാപ്പൻ കയ്യിൽ ഒളിപ്പിച്ച് വെച്ചിരുന്നൊരു കത്തി എടുത്തിട്ട് നൈസായിട്ട് ചക്കനൊരു തേമ്പ തേമ്പി ഒരു കുത്ത കൊടുത്തു. അങ്ങനെ ഈ ചെക്കനെ ഒരു കുത്തു കുത്തി അവിടെ ഇട്ടു. അവിടെ ഇട്ട് നേരെ ഇയാളുടെ ഭാര്യ നിൽക്കുന്നുണ്ട് കൂടെ. ഭാര്യനെ കുത്താൻ വേണ്ടി ഇതാക്കുമ്പോഴേക്കും ഈ കുത്ത് കിട്ടിയിട്ട് വീണോൻ പതുക്കെ എഴുന്നേറ്റ് വീണ്ടും ഇങ്ങോട്ട് തടഞ്ഞു. തടഞ്ഞപ്പോ ചില പരാട് കുത്തി കുത്തി അങ്ങനെ ഈ ചെറുക്കൻ മരണപ്പെട്ടു. ഇതിപ്പോ നമുക്ക് വേണമെങ്കിൽ ഒറ്റപ്പെട്ട സംഭവമായിട്ട് പറയാം. ഇത് ഈ ഒരു സൈക്കോ ആയിട്ടുള്ള ആളുടെ സംഗതി എന്നുള്ളത് നമുക്ക് ഞാനും പറയാം. ഓക്കെ, സൈക്കോ പാപ്പൻ ചെയ്ത പണിയാ, ഒരു ചെക്കൻ്റെ ജീവൻ പോയി കിട്ടിയിട്ടാ, അതവിടെ ഇരിക്കട്ടെ. പക്ഷെ ഇതിനകത്ത് നമുക്ക് ചിന്തിക്കേണ്ട വിഷയം എന്താണെന്ന് വെച്ചെങ്കിൽ, ഒരൊറ്റ ചാനൽസ് ഈ സാധനം വല്ലാണ്ട് കവർ ചെയ്തില്ല. CBCയുടെ വെബ്സൈറ്റിൽ മാത്രം സാധനം കിടക്കുന്ന വീഡിയോ ഇല്ല. നമ്മുടെ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ഇതിനെ പറ്റിയിട്ടുള്ള കവറേജ് വന്നിട്ടുണ്ട്. നാട്ടില് ഗുജറാത്ത് ഇവിടുത്തെ കമ്മ്യൂണിറ്റി ഭയങ്കരമായിട്ട് ഈ സാധനത്തിനെതിരെ നന്നായിട്ട് പ്രതിഷേധം നടക്കുന്നുണ്ട്. ഈവൻ നമ്മുടെ ഇന്ത്യൻ എംബസി വരെ ഈ സാധനത്തിൽ അപലപിച്ചു. എന്നിട്ടും ഈ അപ്പാപ്പന്റെ പേരിൽ എടുത്തിരിക്കുന്ന കേസ് എന്താണെന്നറിയാം? ഫസ്റ്റ് മർഡർ എന്തോ ചാർജ്, പിന്നെ സെക്കൻഡ് മർഡർ ചാർജ്, ഇങ്ങനെ രണ്ട് ടൈപ്പാണ് ഇവിടുത്തെ മർഡർ ചാർജ്. ഇത്ര ഈ മർഡർ ചാർജിൽ സെക്കൻഡ് എടുത്തിരിക്കുന്നത്, അതായത് തൻ്റേതല്ലാത്ത കാരണത്താൽ കത്തി വെറുതെ ഇങ്ങനെ കാണിച്ചപ്പോ ചക്കൻ ചത്തു, അങ്ങനത്തെ കേസ് എടുത്ത് വെച്ചേക്കുക. പറഞ്ഞ പോയിന്റ് മനസ്സിലായ? അതായത് പക്ക റേഷ്യൽ അബ്യൂസ് എന്ന് പറയുന്ന സാധനം അവിടെ നടന്നതിന് എല്ലാവിധ തെളിവുകളും എല്ലാം ഉണ്ട്. ഇയാളുടെ സ്വഭാവം ഇതാണെന്ന് അറിയാം. എന്നിട്ട് കൂടി പോലീസ് കേസ് എടുത്തിരിക്കുന്നത് സെക്കൻഡ് മർഡർ ചാർജ്, അതായത് തന്റേതല്ലാത്ത അബദ്ധം പറ്റിപ്പോയതാ, അപ്പാപ്പൻ കത്തിയെടുത്തിന് വീശിപ്പോ അബദ്ധവശാ പുള്ളി മരിച്ചു പോയതാന്ന് എടുത്തേക്കുക. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു പോയിന്റ്, നമ്മളെവിടെയാണോ സേഫ് ആണെന്നൊക്കെ വിചാരിച്ച് നമ്മൾ വലിയ സ്റ്റൈലിൽ നിൽക്കണേ, അത് ആ വിശ്വാസം നഷ്ടപ്പെടുന്ന സാഹചര്യം വരിക. അപ്പാപ്പൻ കഞ്ചാവ് അടിച്ച് ബോധമില്ലാണ്ട് ഓക്കെ കുത്തി, പക്ഷേ ആ മരിച്ച ആൾക്ക് ആ കുടുംബത്തിന് നീതി കിട്ടണ്ടേ? അതെന്തേ കൊടുക്കണില്ല? അതിലെനിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ഇനി നമ്മൾ ഇന്നലെ പറഞ്ഞ കേസിൽ നമ്മൾ ഇന്നലത്തെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞു, ഒരു മൂന്ന് നമ്മളൊരു സിനാരിയോ നമ്മൾ പറഞ്ഞില്ലേ, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം. ഇതിനകത്ത് ഒറ്റ കേസുള്ളൂ. ഈ ചെക്കനെ പറ്റിയിട്ട് എന്താ പറയാ, നമ്മുടെ സിനിമയിൽ പറയുന്നത് കാക്കയ്ക്കും പൂച്ചയ്ക്കും പോയി ചോദിച്ചറിയാന്ന് പറഞ്ഞ മാതിരി ഒരാൾ പോലും ഇവനെ പറ്റി നെഗറ്റീവായിട്ടൊരു കാര്യം പറയില്ല. അപ്പൊ അങ്ങനെയുള്ള അത് ഒന്ന് ആലോചിച്ച് നോക്കണം. 83 വയസ്സുള്ള ഈ അപ്പാപ്പന് കുത്താൻ പാകത്തിന് ഈ പാവട നിന്ന് കൊടുത്തു എന്നുള്ളതാ. അപ്പൊ ഇപ്പൊ എത്രത്തോളം സാധുവായിട്ട് വേണം. നമ്മളൊക്കെയാണെങ്കിൽ ആ പ്രായത്തിൽ എന്ത് ചെയ്യാ, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ കത്തിയെടുത്ത് നേരെ തിരിച്ചു കൊത്തു കൊടുക്കൂലേ. പക്ഷെ ഈ ചെറുക്കന് അതിനുള്ളൊരു താക്കത്തില്ലാത്തവനാ. അപ്പോ നമുക്കത് അതിൽ തന്നെ മനസ്സിലാക്കാം ഇവ ഒരു സാധുവാന്നുള്ളത്. അപ്പോ എനിക്ക് പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ, ഇവിടുത്തെ ആൾക്കാരുടെ ജീവിതങ്ങള് നല്ല രീതിയിൽ താറുമാറായിട്ടാണ് ഇപ്പൊ സത്യം പറഞ്ഞാൽ കിടക്കണേ. അപ്പോ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ അസൂയ, കുന്ത്, കുശുമ്പ്, തേങ്ങ, മാങ്ങ ഇതൊക്കെയുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഈ വക കാര്യങ്ങൾ കയറി വരുമ്പോൾ ഗവൺമെന്റാണ് നമുക്ക് ശരി സത്യം പറഞ്ഞ സപ്പോർട്ട് തരണ്ടേ. എന്തുകൊണ്ടോ ആ കാര്യത്തിൽ അവർ ശകലം ഒരു വൈമുഖ്യം കാണിക്കുന്നുണ്ട്. ആ കാണിക്കുന്നതാണ് നേരത്തെ പറഞ്ഞത് ഞാൻ, പട്ടിക്ക് പോലും ഉള്ള വില പോലും നമുക്കില്ലാത്തൊരു സാഹചര്യം എന്ന് പറയുന്നത്. ഈ പറയുന്ന ഞാൻ ഒരിക്കലും കാനഡയ്ക്ക് അല്ലെങ്കിൽ പുറം രാജ്യത്തേക്ക് ആൾക്കാർ പോണതിന് എതിരല്ല. പക്ഷേ ഇവിടെ നമുക്ക് എടുക്കേണ്ട കുറച്ച് സ്റ്റെപ്പുകളുണ്ട്. ഒന്നാമത്തെ കാര്യം, PR കിട്ടും, വീടിന് വില കുറവ്. ഇവിടുത്തെ നമ്മുടെ ഒരു സ്വഭാവം എന്ന് വെച്ചെങ്കിൽ വീടിന് വില കുറവ് എന്ന് പറഞ്ഞിട്ട് ഈ ഹള്ളി ഏരിയ എന്ന് പറയില്ലേ, ഗ്രാമങ്ങളിലേക്ക് അങ്ങോട്ട് ഓടും. ഈ ഗ്രാമങ്ങളിലേക്ക് അങ്ങോട്ട് ഓടുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മുടെ കമ്മ്യൂണിറ്റി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളെപ്പോഴും ഒരു ഗ്രൂപ്പായിട്ട് നിൽക്കുമ്പോഴാണ് അതിന് അതിൻ്റെതായ ഒരു പവർ എന്നുള്ള സാധനമുണ്ട്. കുറെ ആൾക്കാർ അവിടെ ഉണ്ട്, അവരെ ആൾക്കാർ അവിടെ ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവന്മാർ പിന്നെ പതുക്കെ ഒന്ന് നിൽക്കും. ഇങ്ങനത്തെ ടീമുകൾ അടുത്ത ഗ്രാമത്തേക്ക് അവരങ്ങ് പോയിക്കോളും. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഒരുപാട് മലയാളി അസോസിയേഷൻ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ വരുന്ന സമയത്ത് എൻ്റെ ഒരു കസിൻ ബ്രദർ എന്നോട് ഇങ്ങനെ തമാശയ്ക്ക് പറഞ്ഞു, അവിടെ കുറെ അച്ചായന്മാരുണ്ട്, അവർക്ക് മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചെങ്കിൽ ചേച്ചിമാരൊക്കെ ജോലിക്ക് പോകും, ഇവന്മാർക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്തെങ്കിലും തക്കട തരിയുടെ ബിസിനസ് പറയും. പിന്നെ ഇവരുടെ മെയിൻ പരിപാടി ഒരു അസോസിയേഷൻ ഉണ്ടാക്കി ഇതിന് തലപ്പത്ത് കയറിയിരിക്കണ മോനെ അതിൽ പോയി ചാടറിക്കോട്ടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ സത്യം പറഞ്ഞ ഇവിടെ വന്നപ്പോൾ നോക്കിയപ്പോൾ കുറേ അസോസിയേഷൻസ് ഉണ്ട്. അപ്പൊ ഞാനും വിചാരിച്ചു ചിലപ്പോൾ നമ്മുടെ ബ്രദർ പറഞ്ഞത് സത്യമായിരിക്കാം. പക്ഷെ എനിക്ക് ഇപ്പൊ മനസ്സിലാവണു ഇതിന്റെയൊക്കെ ആവശ്യകത. നമ്മൾ ഒരുമിച്ച് നിൽക്കുക, നമ്മൾ തമ്മിൽ വല്ല കച്ചറ പ്രശ്നം ഉണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതെ ഗ്രൂപ്പായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് അതിൻ്റെതായ നമുക്കൊരു മെച്ചമുണ്ട്. അതർ സൈഡ് അത് പറയാൻ നമുക്ക് കൾച്ചർ നമ്മൾ ഡെവലപ്പ് ആവില്ല. നമ്മൾ ഇങ്ങനത്തെ സ്ഥലത്ത് വന്നിട്ട് നമ്മൾ നമ്മുടെ ആൾക്കാരായിട്ട് മാത്രം നിൽക്കുമ്പോൾ കൾച്ചർ ഇന്റഗ്രേഷൻ നടക്കില്ല എന്നെങ്കിലും പറയാം. പക്ഷെ ഇന്റഗ്രേഷന് പോകുമ്പോൾ പിന്നെ ജീവൻ പോവാന്ന്.
പിന്നെ നമ്മൾ ഇവിടുത്തെ ഞങ്ങൾക്ക് ഇന്റഗ്രേറ്റ് ചെയ്യാനായിട്ട് ആളുണ്ടാവണ്ടേ, ഇന്റഗ്രേഷൻ നടക്കണമെങ്കിൽ. അപ്പോൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിലേക്ക്, ഹള്ളി ഏരിയകളിലേക്ക് പോകുന്നവർ നന്നായിട്ട് ശ്രദ്ധിക്കുക, കൂട്ടം കൂട്ടായിട്ട് പോകാൻ ശ്രമിക്കുക. അല്ലെന്ന് വെച്ചെങ്കിൽ ഇങ്ങനത്തെ പണി കിട്ടും. അറ്റ്ലീസ്റ്റ് നിങ്ങൾ അവിടെ ഒരു പ്രോപ്പർട്ടി മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് വെച്ചെങ്കിൽ ഒരു മിനിമം ഒരു 4-5 മാസം അവിടെ പോയിട്ട് വാടകയ്ക്ക് താമസിക്കുക. എന്നിട്ട് നോക്കുക ആ സ്ഥലം നമുക്ക് പറ്റിയ സ്ഥലമാണോ എന്ന്. അല്ലെങ്കിൽ ചെയ്യണ്ട. ഇപ്പൊ എനിക്കിതൊന്നും ഫേസ് ചെയ്യണമെന്നില്ല, കാരണം ഞാൻ വന്നത് നേരെ ടൊറന്റോയിലാ, സ്കാർബോയിലെ വന്നിറങ്ങണേ. അവിടെ ചൈനക്കാരുണ്ട്, പിന്നെ തമിഴന്മാരുണ്ട്, നമ്മുടെ ആൾക്കാരുണ്ട്, പഞ്ചാബികളുണ്ട്, ഫുൾ സെറ്റപ്പാ. അവിടുന്ന് പിന്നെ നേരെ പോയത് ലണ്ടനിലേക്കാ. അവിടെയും ഇതേപോലെ തന്നെ അവസ്ഥയാ. അതുകൊണ്ട് അവിടെ ഇവരെ കളിയൊന്നും വലിയ കാര്യമായിട്ട് നടക്കില്ല. അപ്പോൾ ഇവരെ കളി നടക്കണ ഏരിയകൾ എവിടെയാ? ഇവർക്ക് തിണ്ണമെടുക്കുള്ള സ്ഥലത്താ. അതിൻ്റെ ഉള്ളിൽ നമ്മൾ പോയിട്ട് തല വെച്ച് കൊടുക്കാതിരിക്കുക, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ, ഇപ്പൊ ഞങ്ങളിപ്പോ പറഞ്ഞപ്പോ നമ്മൾ അത്യാവശ്യം പ്രായമുള്ള ആൾക്കാർ, നമ്മൾ ഒരു നമ്മുടെ ഔട്ട് ഓഫ് കൺട്രോള് നമ്മുടെ ടെമ്പർ പോണ സാഹചര്യം വളരെ കുറവായിരിക്കും, അല്ലെങ്കിൽ അങ്ങ് അറ്റത്തെ പോവുള്ളൂ. പക്ഷെ ഈ കുട്ടികളുടെ കാര്യം വരുമ്പോൾ, അത് ചെറുപ്രായത്തിലുള്ള ആൾക്കാർ വരുമ്പോൾ ഇവർ പെട്ടെന്ന് അഗ്രസീവായിട്ട് പ്രതികരിക്കും. ഈ പ്രതികരിക്കുന്നത് അവർ നമ്മളെ പ്രൊവോക്ക് ചെയ്യണ നോക്കണത്. ഇത് ഈ പാവങ്ങള്, ഈ ആ പിള്ളേരുടെ ആ ഒരു ആ പക്വത അത്രയല്ലേ ഉള്ളൂ. അവർ കയറി അങ്ങ് പ്രതികരിക്കും, പിന്നെ ന്യായം പറയാൻ പോവും. ന്യായം പറയാൻ പോയി കഴിഞ്ഞാൽ ഇതേമാതിരി തന്നെ ഇന്നലത്തെ കേസിൽ ഇടിയിട്ടിയ മാതിരി ഇത് പകരം കത്തിയെടുത്തിട്ട് കുത്ത കൊടുക്കും. അപ്പോ നമ്മൾ വളർത്തണ നമ്മുടെ മക്കളെ, ഈ കുഞ്ഞെ പിള്ളേരെ, ഈ ഭ്രാന്തന്മാരെ പിച്ചാത്തി പിടിക്ക് പറഞ്ഞയക്കണ വേണ്ടെന്നുള്ളത് അത് നമ്മൾ 4 അല്ല 10 വട്ടം ചിന്തിക്കണം. എന്നിട്ടും മതി ഈ വക സ്ഥലത്തേക്ക് ആൾക്കാരെ പറഞ്ഞയക്കണത്. ഞാൻ വീണ്ടും പറയണു, ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ ഒരിക്കലും കാനഡ കൊള്ളൂല താ അങ്ങോട്ട് പോകുന്നതോ അങ്ങനെയല്ല. നമ്മൾ കാര്യം പറയുന്നതിനെ കൂവി തോൽപ്പിക്കല്ല ചെയ്യണ്ടേ. ഇതിനകത്ത് എന്തെങ്കിലും കാര്യം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കുക, ചെവിയുള്ളവൻ കേൾക്കുക, ബുദ്ധിയുള്ളവൻ ചിന്തിക്കുക, അത്രേ ഉള്ളൂ ഇതിന്റെ കാര്യം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മുടെ ഈ കാനഡ എന്ന് പറയുന്നത് വലിയൊരു ഓപ്പർച്യൂണിറ്റി ഉള്ള വലിയൊരു ലാൻഡാ. പക്ഷെ ഇവിടെ ഒറ്റ കുഴപ്പമുള്ളൂ, ഇങ്ങനത്തെ കേസുകൾ വരുമ്പോ നമുക്ക് രണ്ട് കാലില് നേരെ സ്വഭാവത്തിൽ നിന്നാൽ മാത്രമേ നമുക്ക് ഈ ഓപ്പർച്യൂണിറ്റി നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ എന്തിനു കൊള്ളാം, ഒന്നിനും കൊള്ളില്ല. അപ്പൊ ആ വക സാഹചര്യങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കുക. നമ്മൾ നന്നായിട്ട് അടിപൊളിയായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോവുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ എല്ലാം പറഞ്ഞ മാതിരി ശരി എന്നാ.